അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നബിദിനാഘോഷവുമായി ബന്ധപ്പെട്ട് മുസ്ലിമീങ്ങൾ വലിയ സന്തോഷത്തിലും ആഘോഷത്തിലുമാണ്. നബിദിനാഘോഷമെന്ന് പറയുമ്പോൾ മുസ്ലിമുകളുടെ മനസ്സിൽ ഏറ്റവും ആദ്യം മനസ്സിൽ വരുന്ന ഒരു രാജാവുണ്ട്. ആ രാജാവിനെ നമുക്കെല്ലാവർക്കും അറിയാം, മുളഫർ രാജാവാണ്. ആ രാജാവിനെ കുറിച്ച് ഒന്ന് പരിചയപ്പെട്ടാൽ ബഹുമാനപ്പെട്ട സുയൂത്തി ഇമാം അവിടുത്തെ അൽ ഹാവിൽ ഫതാവ എന്ന വിശ്വപ്രശസ്ത ഗ്രന്ഥത്തിൽ പറയുന്നത് കാണുക. സാഹിബു ഇർബൽ അൽ മലിക്കുൽ മുളഫർ അബൂ സഈദ് കൗക്കബരി ഇബ്നു സൈനുദ്ദീൻ അലി ഇബ്നു ബർത്തഖി. സൈനുദ്ദീൻ എന്നവരുടെ മകൻ അബൂ സഈദ് എന്ന മുളഫർ ചക്രവർത്തി ഇർബൽ ഭരിക്കുന്ന രാജാവാണ്. അഹദുൽ മുലൂക്കുൽ അംജാദ് വൽ മുബറായിൽ അംജാദ് വൽ കുബറായിൽ അജ്വാദ്, വലിയ മഹത്വമുള്ള ഭരണാധികാരികളിൽ ഒരാളായിരുന്നു. വലിയ ധർമ്മിഷ്ഠനായ മഹാന്മാരിൽപ്പെട്ട ആളായിരുന്നു. വകാന ലഹും ആസാറുൻ ഹസന, നല്ല മാതൃകയുള്ള നല്ല മനുഷ്യനായിരുന്നു. ഇനി നിങ്ങൾ നോക്കൂ, എല്ലാ സലഫി മുജാഹിദുകളും ഒരുപോലെ അംഗീകരിക്കുന്ന ലോക പ്രശസ്ത ചരിത്ര പണ്ഡിതൻ ഇബ്നു കസീർ അവരുടെ അൽ ബിദായത്തു വന്നിഹായ എന്ന ഗ്രന്ഥത്തിൽ ഈ മുളഫർ രാജാവിനെ പരിചയപ്പെടുത്തുന്നത് നമുക്ക് കാണാം. കാന യഅമലു അൽ മൗലിദ് ഷരീഫ ഫി റബീഉൽ അവ്വൽ, റബീഉൽ അവ്വൽ മാസത്തിൽ മൗലിദ് ഷരീഫ് സംഘടിപ്പിക്കുന്ന ആളായിരുന്നു. വയഹ്തഫിലു ബിഹി ഇഹ്തിഫാലൻ ഹായില, വലിയ നബിദിനാഘോഷം നടത്തുന്ന ആളായിരുന്നു. വകാന മഅ ദാലിക ശഅമൻ ശുജാഅൻ, ധീരനായ ബുദ്ധിയുള്ള നീതിമാനായ പണ്ഡിതനായ ആളായിരുന്നു. വകാന മഅ ദാലിക ശഅമൻ ശുജാഅൻ ഫാത്തിഖൻ ബത്തുലൻ ആഖിലൻ ആലിമൻ ആദിലൻ. തുടർന്ന് ഇബ്നു കസീർ പറയുകയാണ് റഹിമഹുല്ലാ. സാധാരണ വലിയ മഹാന്മാരെ പേര് പറയുമ്പോൾ റഹിമഹുല്ലാ എന്ന് പറയുന്നത് പോലെ മുളഫർ ചക്രവർത്തിയുടെ പേര് റഹിമഹുല്ലാ ആക്രമ മസ്വ എന്ന് പറയുകയാണ് ഇബ്നു കസീർ. ഈ മുളഫർ രാജാവ് ഇബ്നു ദഹിയ എന്ന് പറയുന്ന ഒരു വലിയ പണ്ഡിതൻ മൗലൂദിന്റെ വിഷയത്തിൽ ഒരു വലിയ കിതാബ് രചിച്ചു. ആ കിതാബിന്റെ പേരാണ് അത്തൻവീറു ഫി മൗലിദിൽ ബഷീരിൻ നസീർ. ആ കിതാബ് 1000 ദീനാർ കൊടുത്ത് മുളഫർ രാജാവ് വാങ്ങുകയാണ്, അതിനെ ബഹുമാനിക്കുകയാണ്. ഇതാണ് മലിക്കുൽ മുളഫർ രാജാവിനെ കുറിച്ച് ഇമാമിങ്ങളുടെ കാഴ്ചപ്പാട്. നമ്മുടെ നാട്ടിൽ വിവരമില്ലാത്ത ആളുകൾ പ്രചരിപ്പിക്കുന്നതിലൊന്നും നിങ്ങൾ പെട്ടുപോകരുതെന്നുണർത്തി ഞാൻ നിർത്തുന്നു.